Thrikkadavoor ശിവരാജുവിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് വിരാമമിട്ടുകൊണ്ട് വെറ്റിനറി ഡോക്ടറുടെ റിപ്പോർട്ട് പുറത്തുവന്നു. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ശിവരാജുവിനെ പ്രത്യേക മെഡിക്കൽ സംഘമെത്തി വിദഗ്ധമായ പരിശോധന നടത്തി. ജില്ലയുടെ പ്രധാനപ്പെട്ട ചീഫ് വെറ്റിനറി ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘമാണ് ആനയെ പരിശോധിച്ചത്. കഴിഞ്ഞ 28-ാം തീയതി മുതൽ ആനയുടെ ആരോഗ്യസ്ഥിതി മോശമായിരുന്നെന്നും വയറിളക്കം പിടിപെട്ട ആനയ്ക്ക് നിർജ്ജലീകരണം സംഭവിച്ചിട്ടുണ്ടെന്നും ദീർഘദൂര യാത്രകൾക്കൊന്നും പറ്റുന്ന ആരോഗ്യസ്ഥിതിയിലല്ല ആനയുള്ളതെന്നും ഡോക്ടർ വ്യക്തമാക്കി. ആയതിനാൽ തന്നെ ആനയ്ക്ക് ഒരാഴ്ചത്തെ പരിപൂർണ വിശ്രമം വേണമെന്നും ഡോക്ടർ പറഞ്ഞു. അതോടൊപ്പം ആനയുടെ കുടലിന്റെ ഭാഗങ്ങൾ ശരിയാകാനുള്ള മരുന്നുകളും ഡോക്ടർ നിർദ്ദേശിച്ചു. നിർജ്ജലീകരണം പരിപൂർണമായും നിന്ന ശേഷം വീണ്ടും മെഡിക്കൽ സംഘം എത്തി ആനയെ വിദഗ്ധമായി പരിശോധിച്ച ശേഷം മാത്രമേ ആനയ്ക്ക് വേണ്ട ഫിറ്റ്നസ് നൽകുകയുള്ളൂവെന്നും ഡോക്ടർ വ്യക്തമാക്കി. ആനയുടെ എരണ്ടവും രക്തസാമ്പിളുകളും ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആനപ്രേമം മൂത്ത് ആനസ്നേഹികൾ നൽകിയ പഴവർഗ്ഗങ്ങളും തണ്ണിമത്തനും അമിതമായി കഴിച്ചതാണ് ആനയ്ക്ക് വയറിളക്കം പിടിപെടാൻ കാരണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കുറച്ചു ദിവസങ്ങളായി അസുഖബാധിതനായ ശിവരാജുവിന് വെറ്റിനറി ഡോക്ടർ പരിപൂർണ വിശ്രമം നിർദ്ദേശിച്ചിട്ടും ആരെയും അറിയിക്കാതെ 10-ാം തീയതി രാത്രി 2 മണിക്ക് ആനയെ തിരുവനന്തപുരം പാറശാലയിലേക്ക് എഴുന്നള്ളിക്കാൻ ദേവസ്വം ബോർഡ് ശ്രമിച്ചതിനെ തുടർന്ന് നാട്ടുകാരും കരക്കാരും അമ്പല കമ്മിറ്റിയും ചേർന്ന് ക്ഷേത്രത്തിൽ ഒരുമിച്ചുകൂടി പ്രതിഷേധം നടത്തിയതിന്റെ ഫലമായിട്ടാണ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക മെഡിക്കൽ സംഘമെത്തി ശിവരാജുവിനെ പരിശോധിച്ചതും ആനയുടെ ഇപ്പോഴുള്ള ശരിയായ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തറിയാൻ സാധിച്ചതും. 75 ശതമാനത്തോളം ആനയുടെ അസുഖം മാറിയിട്ടുണ്ടെന്നാണ് ഡോക്ടർമാരുടെ സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്. തൃക്കടവൂരപ്പന്റെ പേരും പെരുമയും വാനോളം ഉയർത്തിയ ശിവരാജു പൂർണ്ണ വിശ്രമത്തിനു ശേഷം പരിപൂർണ ആരോഗ്യവാനായി ഉത്സവ കേരളത്തിലേക്ക് തിരിച്ചു വരട്ടെയെന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം.